അപ്പൊ അതിന് വില കൽപ്പിക്കാതെ ഈ ചർച്ച എങ്ങനെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് കൊളാക്കണം. അതിനാണ് ഈ രണ്ട് മുസ്ലിയാക്കന്മാർ വന്നതെന്നാണ് ഇപ്പം മനസ്സിലാണ്. കാരണം നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഈ അബ്ദുറഹ്മാൻ സാഹിബ് കൂടി ഉണ്ടാക്കിയ ഈ ഒരു തീരുമാനം ഇത്തരം വലിയൊരു കെണീസ് ആയിരിക്കും എന്ന് ഈ ഒരുപക്ഷെ അദ്ദേഹത്തിന് മനസ്സിലായിക്കോണമെന്നില്ല, മുസ്ലിയാക്കന്മാർക്ക് മനസ്സിലായത് കൊണ്ടാണ് ആ വിഷയത്തിലേക്ക് ചർച്ചയിലേക്ക് വരാത്തത്. നൗഷാദ് ഹസനി ആവർത്തിക്കുന്നു, നിങ്ങളെ മുമ്പിൽ വെച്ചുകൊണ്ടാ ചോദിക്കുന്നത്, ദൂരല്ല, വേറെ സെപ്പറേറ്റ് വേദിയല്ല, മുമ്പിലിരുന്നിട്ട് മുമ്പിലിരുന്നിട്ടാ ചോദിക്കുന്നത്. നിങ്ങൾ തയ്യാറുണ്ടോ? അതിനുള്ള ഒരു ചങ്കുറപ്പ് നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ ആ വിഷയത്തിലേക്ക് നിങ്ങൾ വരിക. നമുക്ക് സ്ഥലം എവിടെ തീരുമാനിക്കാം, സമയം തീരുമാനിക്കാം, അതിന്റെ രൂപം തീരുമാനിക്കാം. ഒന്ന് വരുമോ നിങ്ങൾ? എത്ര വട്ടം ചോദിച്ചിട്ടും നിങ്ങൾക്കാവുന്നില്ല. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല നൗഷാദ് ഹസനി, നിങ്ങളെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. നിങ്ങളുടെ ആദർശത്തിന്റെ കുഴപ്പമാണ്. കാന്തപുരത്തിന്റെ മക്കളാന്ന് പറഞ്ഞില്ലേ, അത് തന്നെയാണ് കുഴപ്പവും. അത് നിങ്ങൾ മനസ്സിലാക്കണം. ആ നിലക്ക് നിങ്ങൾ ഈ ഇരിക്കുന്ന മൂന്ന് മുസ്ലിയാക്കന്മാരെന്നല്ല, ഏതെങ്കിലും ഒരു മുസ്ലിയാർക്ക് സാധിക്കുമോ എന്ത്? ഇപ്പൊ ഇവിടെ എഴുതിയ പോലെ തന്നെ ഈ റമദാൻ പതിനേഴിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബത്തോ ഒരിക്കലെങ്കിലും മറ്റു ദിവസങ്ങളില്ലാത്തൊരു പ്രത്യേകത കൽപ്പിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു ആചാരം നടത്തിയത് തെളിയിക്കാൻ കഴിയില്ല കേട്ടോ, കഴിയില്ല നിങ്ങളെ കൊണ്ട്. അത് ഈ മൂന്ന് മുസ്ലിയാക്കന്മാരെന്നല്ല, ലോകത്ത് ആ ആദർശം വെച്ച് പുലർത്തുന്ന ഏത് മൊയ്ലിയാരെ വിളിച്ചാലും ശരി, കഴിയില്ല, കഴിയില്ല. ആ ബോധം, ആ ബോധ്യം ഞങ്ങളെക്കാളുപരി നിങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് വിഷയത്തിലേക്ക് വരാൻ നിങ്ങൾക്ക് ധൈര്യമില്ലാത്തത്. വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറുന്നത്, അട്ടന്റെ മുഖത്ത് ഉപ്പിട്ട പോലെ ആ രംഗത്ത് നിങ്ങൾ പിന്മാറിക്കൊണ്ട് ഉരുകി ഉരുകി തീർന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് മനസ്സിലാക്കിക്കോളൂ, നിങ്ങൾ ഈ ശബ്ദം പുറമെ കേൾക്കാനിരിക്കുന്ന ജനങ്ങളുണ്ട്, അവർക്ക് ബോധ്യമാകും നിങ്ങളും ഞങ്ങളും തമ്മിൽ തർക്കത്തിരിക്കുന്ന പല വിഷയങ്ങളിൽ ഒന്നാണ് ഈ വിഷയം. ഈ വിഷയത്തിൽ നിങ്ങളുടെ പക്കൽ തെളിവുണ്ടെന്നാണ് സാധാരണക്കാരായ പല ആളുകൾ ധരിച്ചിരുന്നത്. എങ്കിൽ അതില്ല എന്നവർക്ക് ബോധ്യമാവുകയാണ്, അതില്ല എന്ന് ബോധ്യമാവുകയാണ്. ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഈ വിഷയത്തിൽ ചർച്ച നടക്കാൻ അതിന് ഡേറ്റ് ഒന്ന് കാണാൻ തയ്യാറുണ്ടോ? ഞങ്ങൾ റെഡി, ഞങ്ങൾ റെഡി. നിങ്ങൾ എത്ര കുതിര ശക്തി പറഞ്ഞാലും അതിലേറെ ഒന്ന് കൂട്ടുക, പ്ലസ് വൺ കുതിര ശക്തിയോടെ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ തയ്യാറാണെന്ന കാര്യം വളരെ കൃത്യമായി തന്നെ നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. ഞങ്ങൾ റെഡിയാണ്, ഞങ്ങൾ റെഡിയാണ്. നിങ്ങൾ തയ്യാറുണ്ടോ? നിങ്ങൾക്ക് സാധ്യമല്ല പറഞ്ഞില്ലേ? നിങ്ങളുടെ വ്യക്തിപരമായ ആ നിലക്കുള്ള കുറ്റമല്ല അത്, നിങ്ങളുടെ ആദർശത്തിന്റെ കുഴപ്പമാണ്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഈ സമൂഹത്തെ പഠിപ്പിക്കുന്ന ആശയം നിങ്ങൾ എന്ന് വലിച്ചെറിയുന്നു, അന്നേ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കൂ. ആ ജാതി ഇബ്ലീസിയൻ സിദ്ധാന്തങ്ങൾ വെടിഞ്ഞുകൊണ്ട് എന്ന് നിങ്ങൾ ഈ ആദർശത്തിലേക്ക്, ഈ പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിന്റെ ആശയത്തിലേക്ക് നിങ്ങൾ വരുന്നുവോ, അവിടെ നിങ്ങൾക്ക് രക്ഷയുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കുക, ബദർ ദിനം എന്ന് പറഞ്ഞുകൊണ്ട് റമദാൻ പതിനേഴ് നിങ്ങൾ നടത്തുന്ന ബിദ്അത്തായ പരിപാടി ഉണ്ടല്ലോ, ബിദ്അത്തിന്റെ ഗൗരവം നിങ്ങൾക്കറിയില്ലേ? നാളെ പരലോകത്തെ ഹൗദുൽ കൗസർ തടയപ്പെടുന്ന വളരെ ഗൗരവകരമായ തെറ്റല്ലേ? നരകത്തിൽ പോകാൻ കാരണമാകുന്ന തെറ്റല്ലേ? ആ നിലക്ക് തൗബ തടയപ്പെടാൻ കാരണമാവുന്ന തെറ്റല്ലേ? എങ്കിൽ ആ തരത്തിലുള്ള ബിദ്അത്ത് മുസ്ലിയാക്കന്മാരെ നിങ്ങൾ ചെയ്യരുത് കേട്ടോ, നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ നന്നായാലില്ലെങ്കിലും ഈ ശബ്ദം കേൾക്കുന്ന മുഴുവൻ സഹോദരങ്ങളോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ ചെയ്യരുത്. ഞങ്ങളുടെ ബാധ്യത ഞങ്ങൾ നിറവേറ്റുകയാണ്. അതുകൊണ്ട് ഈ വിഷയത്തിലേക്ക് ചർച്ചയ്ക്ക് തയ്യാറാവേണ്ടതുണ്ട്. പിന്നെ അബ്ദുള്ള സുലമിക്ക് നേർച്ചു എന്നൊക്കെ പറഞ്ഞുകൊള്ള ആ തരത്തിലുള്ള പ്രയോഗം നേർച്ച ആൾക്കാർ അപ്പുറത്തെ കൊണ്ട് അപ്പുറപ്പുറം നോക്കുന്നത് നല്ലതാണ് എന്നത് കൂടെ കൂട്ടത്തിൽ സൂചിപ്പിക്കുകയാണ്.